ഏറ്റവും കൂടുതൽ ഫ്ലെയർ അപ്പ് ചെയ്തത് നിങ്ങളല്ലേ ഒരു തലവേദനയുടെ കാര്യത്തില്?
അതെ സാർ, ഞാൻ ആദ്യം വന്ന ദിവസങ്ങളിലുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ആക്ച്വലി ഒരാഴ്ചയായിട്ട് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഓക്കെ,
അതിനുശേഷം ഞാൻ എനിക്ക് തോന്നുന്നു കുറച്ച് സഹനശേഷി ഞാൻ പഠിച്ചു എന്ന് തോന്നുന്നു. ഒരുപാട് പേരുടെ കാര്യങ്ങൾ കേൾക്കാൻ പഠിച്ചു. ആ, അതിൽ നിന്ന് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഞാൻ.
തീർച്ചയായിട്ടും ഇത് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര മാറ്റം നിങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്നതാണ്.
അതെ അതെ സാർ, അതെ സാർ, അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ ഉണ്ടാക്കണം. നമുക്ക് ആങ്കർ മാനേജ്മെന്റ് ഇരിക്കാം. അടുത്ത ആള് എന്താണ് അപ്പാനി? ലാലേട്ടാ, നീ മോനെ ആ നെവിനെ തന്നെ ഇങ്ങനെ നോക്കി, ദൈവമേ ഇയാളുടെ കൂടെ ആണല്ലോ. പേടിച്ചു പോയോ നെവിന്റെ പരിപാടി കണ്ടിട്ട്?
സാറേ, ഏർ പേടിച്ചു പോയത് അവന്റെ കോമഡി രീതിയാണോ അല്ലെങ്കിൽ ശരിക്കും ആണോ മനസ്സിലാവണല്ലോ. ഭയങ്കര സ്മാർട്ടാണ്.
ആ മോനെ, അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. നീ ഇത് മൈക്ക് നേരെ ഇട്. കുറച്ച് കഴിയുമ്പോഴേ ആൾക്കാർ അറിയുള്ളൂ. കിട്ടിയോ ഷൂ? കിട്ടിയോ?
കിട്ടി കിട്ടിയില്ല ലാലേട്ടാ.
എവിടെ കൊടുക്കൂ? എവിടെ കാണിക്കൂ? എവിടെ? ദാ പറഞ്ഞ പ്രകാരം ഞാൻ ഇതാ കൊടുക്കൂ, കൊടുത്തോളൂ.
ഇരിക്കട്ടെ ലാലേട്ടാ.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഒരു ഷൂ ഞാൻ കൊടു തന്നിരിക്കുന്നു. അതിട്ട് നടക്കൂ.
ലാലേട്ടാ ഈ
ഒരു ചെറിയ ബ്രേക്ക്. ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും? ഞാൻ ഇനി കയ്യില് പിന്നെ വല്ല ഫോണുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ വിട്ടത്.
ഇല്ല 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 ഇല്ല.
അവരെ വിട്ട് ചെക്ക് ചെയ്തതാ.
ഇല്ല ലാലേട്ടാ.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല.
ഏ,
ചാനൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? ഉള്ളോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു അങ്ങനെ.
അതെന്ത് പറ്റി ഉറപ്പ് വരാൻ?
അറിയില്ല ലാലേട്ടാ, അങ്ങനെ തോന്നി വരുമെന്ന്.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല അല്ല ലാലേട്ടാ.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ.
ഇല്ലല്ല.
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം, നിങ്ങൾ കളിക്കണം, ജയിക്കണം, അതല്ലേ? അല്ലാതെ ആർക്കും ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കും. അതിന് ഒരു ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ? ഞങ്ങൾക്ക് ഏഴിന്റെ പണി തരികയാണോ? <laughs> എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എട്ടിന്റെ പണി തിരിച്ചു തരും. ഓക്കെ അല്ല, ഇതെന്താ ഈ ഈ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവും. അവരോട് പറയുന്നത് ദയവ് ഇതിങ്ങനെ ചെയ്യരുത്. ഒരു മൈൻഡ് ഗെയിമാണ്, വളരെ പ്രയാസമാണ്. ഇത് വിനോദത്തിനുപരിയായി ഒരുപാട് പേരുടെ ജീവിത മാർഗമാണ്. ഇതൊരു ആകാംക്ഷ നിറഞ്ഞ ഷോ ആയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത് കാണാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി മനസ്സിലായില്ലേ, അത് ഇല്ലാതാക്കിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ളോഗുകളും ചെയ്യാതിരിക്കുക. ഞങ്ങളിത് ഒരു ഷോ നടത്തണമെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു മുന്നൂറ് നാനൂറ് ആൾക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്ന് ഒരിക്കലും മറക്കരുത്. ഈ ഒരു എക്കോ സിസ്റ്റത്തിൽ എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഈ ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണ് കാണിക്കുന്നത്. ഇത് ഒരു തരത്തിലൊരു ഒരു ഒരു പൈറസി പോലെയാണ്. ത- പൈറസി തന്നെയാണ്. Let stop piracy. ചെറിയൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഒരുപാട് സിനിമകളിൽ പിന്നെ കള്ളനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പോലീസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഒരു കള്ളനെ ഞങ്ങൾ പിടിക്കാൻ പോവാണ്. നല്ല കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരാളുണ്ട് ഇവിടെ. കുറച്ച് മുടിയൊക്കെ വളർത്തി ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണ്. ആണോ? ആരാണ്?
യോജിക്കുന്നില്ലേ?
ഇല്ല സാർ, തീർച്ചയായിട്ടും അതിന് എല്ലാത്തിനും ഒരു അതിർവരമ്പുണ്ട് എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ.
ഏ അല്ല, ഇതിനൊരു തമാശയായിട്ട് കാണുകയല്ലേ വേണ്ടത്?
അത് കറക്റ്റായിരുന്നു. അത് എല്ലാം ഫണ്ണായിട്ട് വിളിച്ചിരുന്നെങ്കിൽ ഓരോ നല്ല കോമഡി പേര് ഇപ്പൊ തന്നെ ആ ബ്യൂട്ടി പാർലർ എന്ന് വിളിച്ച് എല്ലാവരും കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്തു.
അതെ.
അതുപോലെ ധാരാളം പേരുകൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ എല്ലാവരും ഇതിലൂടെ അവരെല്ലാവരും തോൽപ്പിച്ച് കളയാമെന്നാണ് വിചാരിച്ചത്. ഒരു പേരിലൂടെ മറ്റുള്ളവരെ തോൽപ്പിച്ച് കളയാമെന്നാണ് പലരും വിചാരിച്ചത്.
ശൈത്യ, എന്താണ് ശൈത്യ ഒരു ഒരുപാട് പിന്നെ നിയമമൊക്കെ പഠിച്ച ആൾക്കാരല്ലേ, എന്താണ് തോന്നിയത് ഇങ്ങനെയൊക്കെ ഒരു?
നിങ്ങൾ വേഗം കാര്യക്കെട്ടോ, ഓൻ കേൾക്കൂല.
അല്ല, ഞാനിവിടെ അവരോട് പറഞ്ഞായിരുന്നു എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടില്ല. അതേപോലെ തന്നെ രേണു ചേച്ചിയുടെ അടുത്തും പോയിട്ട് ഞാൻ സംസാരിച്ചായിരുന്നു, എനിക്കതും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഈ ഒരു ഗെയിം ഫണ്ണായിട്ടായിരുന്നു കണ്ടത്. എനിക്ക് വേണമെങ്കിൽ വേറെ എന്ത് പേര് വേണമെങ്കിലും കൊടുക്കായിരുന്നു. ബട്ട് ഞാൻ ചേട്ടന് കൊടുത്തൊരു ടിന്റു മോൻ എന്നുള്ളൊരു പേരായിരുന്നു കൊടുത്തത്. ബട്ട് ഈ ഒരു ഇത് എനിക്ക് ഭയങ്കര ഒരു വിയേർഡായിട്ട് തോന്നി ആ ഒരു പേര്.
ഇരിക്കാം ബിനി.
എനിക്ക് ആ പേര് വിളിച്ചപ്പോൾ എനിക്കും അതിനോട് യോജിപ്പില്ലായിരുന്നു.
ഉം.
പിന്നെ കുറച്ചുകൂടെ പറയേണ്ടത് വിളി കേട്ടവരാണ് അതിന് കൂടുതൽ റെസ്പോൺസ് കൊടുക്കേണ്ടത്.
അതുപോലെ
ഒരിക്കലും സ്ത്രീത്വത്തെ അപമാനിക്കാനോ.
മറ്റുള്ളവർ കൊടുക്കുന്ന കാര്യമായിട്ട് ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ, അല്ല, ശരിയാണ്.
അത് മറ്റുള്ളവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല. അക്ബറിന് അക്ബറിൻ്റെതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, ഒരു വ്യക്തിത്വമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതപ്പോ അങ്ങനെ ഞാൻ പറഞ്ഞത് അഹ് സ്ത്രീത്വത്തെ ബ- അപമാനിക്കാനോ അതല്ലെങ്കിൽ കേരളത്തിലെ മൊത്തമായിട്ടുള്ള വിധവകളെ അപമാനിക്കാനോ ഒന്നും പറഞ്ഞതല്ല.
അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ അങ്ങനെ അത്
പക്ഷെ അങ്ങനെ ഒരു ഉന്നയിച്ചു എല്ലാവരും, അങ്ങനെ പലരും പറഞ്ഞു.
അങ്ങനെ പറയില്ലേ? നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് അവർക്കറിയില്ല.
ആ, അതെ, അങ്ങനെയല്ല.
അങ്ങനാണല്ലോ. ഇപ്പൊ ഞാൻ അക്ബറിനെ അടുത്തൊരു കാര്യം പറയുമ്പോൾ ഞാൻ പറയുന്ന അക്ബർ കേൾക്കുന്നതിലാണ്, ഞാൻ പറയുന്നതില് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം, പക്ഷെ മറ്റുള്ളവർ കേൾക്കുന്നതിലാണ് അത് കുഴപ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അപ്പോഴും ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല.
ആ, അവരോട് പറയൂ, അത് അവർ ഒരാഴ്ച സമയമുണ്ടല്ലോ, ഇരിക്കാം.
ആ, തീർച്ചയായിട്ടും.
അതിലങ്ങോട്ടുള്ള ഗെയിംസിലൊക്കെ അദ്ദേഹം പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. ആ, അങ്ങനെ ഒരു ഫിസിക്കൽ സ്ട്രെയിനെ കുറിച്ച് പുള്ളി ബോധേഡല്ലെന്ന് പറയുന്നു. ഒന്ന് സംസാരിച്ചോളൂ, ഷാനവാസിനോട് സംസാരിക്കാം നിങ്ങൾക്ക്.
ആ ഹലോ.
സോന,
ആ, എന്തൊക്കെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. സുഖല്ലേ?
ആ, അൽഹംദുലില്ലാ. ആയിട്ട് പോണു.
കൊ- കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട.
ഹലോ. ഓക്കെയല്ലേ?
ഹലോ
ഹലോ.
നിമിക്കുട്ടി, സുഖമായിട്ടിരിക്കുന്നോ?
ആ.
ആ, പപ്പനെ കാണാറുണ്ടോ?
ഏ എന്നും കാണും. ആ, ഉണ്ട്.
ഓക്കെ, അപ്പൊ അപ്പ ഓക്കെയാണ് കേട്ടോ.
ആ.
അല്ല, എന്താണ് ഷാനവാസിന്റെ കാര്യം നിങ്ങൾ സംസാരിക്കൂ. ഞങ്ങളോട് പറഞ്ഞിരുന്നു അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുതെന്നെല്ലാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇല്ല, ഇപ്പൊ ഓക്കെയാണ്. ഫസ്റ്റ് ഡേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പുറത്താണ് വിചാരിച്ചപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെയാണ്.
ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ ഓക്കെ.
ശരി, അപ്പൊ ഷാനവാസ് ഇരിക്കാം. Thank you, thank you.
Thank you.
Thank you.